അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, മദീനയിലാണുള്ളത്. അപ്പോൾ മസ്ജിദുൻ നബവിയിൽ പ്രവേശിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പരിശുദ്ധമായ റൗള പ്രവേശനത്തിനും അതുപോലെ അനുബന്ധമായ കാര്യങ്ങളും ഏത് രൂപത്തിൽ തയ്യാറെടുക്കണം എന്നതിനെ സംബന്ധിച്ചുമാണെന്ന് ചർച്ച ചെയ്യുന്നത്. നേരെ നമുക്ക് ഇൻഷാ അല്ലാഹ് വിവരങ്ങളിലേക്ക് പോകാം. പരിശുദ്ധമായ മസ്ജിദുൻ നബവിക്ക് പ്രധാനപ്പെട്ട നാൽപ്പത്തൊന്ന് കവാടങ്ങളാണുള്ളത് പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ. അതിൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പിന്നെ ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത് വരെയുള്ള കവാടങ്ങൾ സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ്. അതിലൂടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല. ബാക്കി എല്ലാ കവാടങ്ങളിലൂടെയും പുരുഷന്മാർക്കാണ് പ്രവേശനം. അതിലൂടെ സ്ത്രീകൾക്കും പ്രവേശനമില്ല. ചില കവാടങ്ങൾ മാത്രം പുരുഷന്മാർക്കുള്ളത് റൂഫ് ടോപ്പിലേക്കാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പള്ളിയുടെ അകത്തേക്ക് കയറുന്നതിന് പകരം പള്ളിയുടെ മുകളിലേക്കായിരിക്കും എത്തുക. പ്രത്യേകമായി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പള്ളിയുടെ മുപ്പത്തിരണ്ടാമത്തെ ഗേറ്റിലൂടെ സ്ത്രീകൾക്ക് സുബഹിക്ക് ശേഷവും ഇശാക്ക് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക്, റൗളയുടെ അടുത്തേക്ക് പോയിട്ട് സലാം പറയാനുള്ള സംവിധാനമുണ്ട്. പുരുഷന്മാർക്ക് ഒന്നാം നമ്പർ ഗേറ്റ് കടന്നാൽ അഥവാ ബാബു സലാം കടന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻവശത്ത് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും അതുപോലെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനോടും സലാം പറയാനുള്ള ഓപ്ഷനുണ്ട്. മസ്ജിദുൻ നബവിക്കകത്തേക്ക് വലിയ ലഗേജുകളോ ഭക്ഷണ വിതരണത്തിനുള്ള പദാർത്ഥങ്ങളോ കയറ്റിവിടുന്നതല്ല. അതുപോലെ മസ്ജിദുൻ നബവിക്കകത്ത് ഉറങ്ങൽ അനുവദനീയമല്ലെങ്കിലും കുറഞ്ഞ സമയങ്ങളൊക്കെ ഉറങ്ങൽ കണ്ണടയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ചെരുപ്പ് സ്റ്റാൻഡുകൾ ചെരുപ്പ് വയ്ക്കാൻ സൗകര്യമുള്ളത് കൊണ്ട് ഒരു കവറ് കയ്യിൽ സൂക്ഷിച്ചാൽ മസ്ജിദുൻ നബവിയുടെ അകത്തേക്ക് പോകുമ്പോൾ ചെരുപ്പ് ആ കവറിലിട്ട് പള്ളികളുടെ അകത്ത് ക്രമീകരിച്ചിട്ടുള്ള ചെരുപ്പ് സ്റ്റാൻഡുകളിൽ വെച്ചാൽ ഇഷ്ടമുള്ള കവാടങ്ങളിലൂടെ തിരിച്ചിറങ്ങി വരാവുന്നതാണ്. ഇശാക്ക് ശേഷവും സുബഹിക്ക് ശേഷവും ചെരുപ്പ് സ്റ്റാൻഡുകൾ ക്ലീൻ ചെയ്യപ്പെടും. അപ്പോൾ പിന്നെ ചെരുപ്പുകളും മറ്റ് സാധന സാമഗ്രികളും നഷ്ടപ്പെടുന്നത് ശ്രദ്ധിക്കുക. പള്ളിയുടെ പുറത്തുള്ള ഗേറ്റുകളിൽ മുന്നൂറ്റി ഒന്നിൻ്റെ അടുത്ത് മെഡിക്കൽ കൗണ്ടറുണ്ട്. അവിടെ വിസ കാണിച്ചു കഴിഞ്ഞാൽ ആവശ്യമായവർക്ക് വീൽ ചെയർ സൗകര്യം ലഭിക്കുന്നതാണ്. മുന്നൂറ്റി നാല്, മുന്നൂറ്റി അഞ്ച് എന്നിവകളുടെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ടതും അതുപോലെ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ ചരിത്രങ്ങൾ വിശദീകരിക്കുന്നതുമായ രണ്ട് മ്യൂസിയങ്ങളുണ്ട്. ചെറിയ റിയാലുകൾ കൊടുത്താൽ അവിടെ കയറി കാണാവുന്നതാണ്. അതുപോലെ മുന്നൂറ്റി പത്താമത്തെ കൗണ്ടറിലാണ് സംസം ശേഖരിക്കാൻ സൗകര്യമുള്ളത്. അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിലുകളുമായിട്ട് പോയാൽ എല്ലാ സമയത്തും അവിടെ നിന്ന് സംസം ശേഖരിക്കാവുന്നതാണ്. മുന്നൂറ്റി പതിനഞ്ചാമത്തെ ഗേറ്റിൻ്റെ അടുത്താണ് മെഡിക്കൽ സഹായങ്ങളുള്ളത്. അവിടെ പോയാൽ ചെറിയ രൂപത്തിലുള്ള ആവശ്യമായ മെഡിക്കൽ സഹായങ്ങൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഗേറ്റ് നമ്പർ മുന്നൂറ്റി അമ്പത്തിനാലിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. ബാബു ജിബ്രീൽ ഹോസ്പിറ്റലാണെന്ന് അറിയപ്പെടുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് അതുപോലെയുള്ള മെഡിക്കൽ സഹായങ്ങളും പിന്നെ ചികിത്സകളും ലഭ്യമാണ്. മസ്ജിദുൻ നബവിയുടെ മുന്നൂറ്റി അറുപത്തിരണ്ടാമത്തെ പുറത്തെ കവാടം ഗേറ്റ് മുന്നൂറ്റി അറുപത്തിരണ്ട് റൗള പ്രവേശനത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ടതാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് നഷ്ടപ്പെട്ട സാധനങ്ങൾക്ക് പരാതി പരിഹാര സെല്ലുള്ളത്. അതുപോലെ തന്നെ മസ്ജിദുൻ നബവിയുടെ മുന്നൂറ്റി അമ്പത്തി നാല് മുതൽ മുന്നൂറ്റി അമ്പത്തി എട്ട് വരെയുള്ള ഗേറ്റിൻ്റെ മുൻവശത്ത് നിന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞാൽ സ്ത്രീകൾക്ക് പരിശുദ്ധമായ ജന്നത്തുൽ ബഖീയിൽ കിടക്കുന്ന സ്വഹാബാക്കൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾക്കും അതുപോലെ ഭാര്യമാർക്കും വേണ്ടപ്പെട്ട എല്ലാവർക്കും സലാം പറയാവുന്നതാണ്. അതിന് നിശ്ചിത സമയമില്ല. സ്ത്രീകൾക്ക് അവിടെ എത്തി സലാം പറയാം. പക്ഷേ പരിശുദ്ധമായ ജന്നത്തുൽ ബഖീയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പുരുഷന്മാർക്ക് ജന്നത്തുൽ ബഖീയിൽ എല്ലാ ദിവസവും അസറിന് ശേഷവും സുബഹിക്ക് ശേഷവും കയറി സിയാറത്ത് ചെയ്യാവുന്നതാണ്. അറിയാവുന്ന ഉസ്താദുമാരെയോ മറ്റോ കൂട്ടിയാൽ മാത്രമേ സ്വഹാബാക്കളുടെയും പ്രധാനപ്പെട്ടവരുടെയും ഖബറുകൾ തിരിച്ചറിയാൻ സാധ്യതയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള പള്ളി പള്ളിയുടെ ഒന്നാം ഗേറ്റിൻ്റെയും നാൽപ്പത്തൊന്നാം ഗേറ്റിൻ്റെയും ഇടയിലുള്ള ഭാഗം മാത്രമാണ് മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന ഭാഗമാണ്. ബാക്കി മുഴുവനും സൗദി ഭരണകാലത്ത് എക്സ്പാൻഷൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ പള്ളിക്കകത്താണ് റൗള ഷരീഫ് ഉൾക്കൊള്ളുന്നത്. നാൽപ്പത്തൊന്നാമത്തെ ഗേറ്റിൻ്റെയും ഒന്നാമത്തെ ഗേറ്റിൻ്റെയും ഇടയിൽ മുൻഭാഗത്തേക്ക് തള്ളി നിൽക്കുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, റൗള പ്രവേശനത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ നുസുക്ക് ആപ്ലിക്കേഷൻ വഴി അപ്ലൈ ചെയ്യേണ്ടതാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് നുസുക്ക് സൗദി അറേബ്യ എന്നുള്ള ആപ്ലിക്കേഷൻ എടുത്ത് അതിൽ റൗള പെർമിറ്റ് എന്ന ഇൻ്റർഫേസിൽ കയറി നമ്മൾക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും ആ അക്കൗണ്ട് എടുക്കുമ്പോൾ നമ്മുടെ പാസ്പോർട്ട് നമ്പരും വിസ നമ്പരും അതിൽ കൊടുത്ത് നമ്മൾക്ക് കൃത്യ നമ്മൾ ഉദ്ദേശിക്കുന്ന ദിവസവും സമയവും അതിൽ സെലക്ട് ചെയ്യേണ്ടതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം സമയം നോട്ട് ചെയ്യേണ്ടതാണ്. റൗള പെർമിറ്റ് നേടിയവരെ ആദ്യം ഒരു പ്രത്യേകമായ സ്ഥലത്ത് കൊണ്ടിരുത്തുകയും അവിടെ നിന്ന് ക്രമപ്രകാരം റൗളയിലേക്ക് പ്രവേശിപ്പിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റൗള പെർമിറ്റ് നേടിയവർ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരായ മന്ദൂബുകൾ കൊണ്ട് ഇരുത്തുന്ന സ്ഥലത്തിരിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ പരിശുദ്ധമായ മസ്ജിദ് നബവിയുടെ പുറത്ത് കാണുന്ന ബാത്റൂമിൻ്റെ ടവറുകൾ പ്രവേശിച്ചാൽ അടിയിലേക്ക് നാല് നിലകളുള്ള ബാത്റൂം സെക്ഷനുകളിലേക്കും ബസ് സ്റ്റാൻഡുകളിലേക്കും ടാക്സി പാർക്കിങ്ങുകളിലേക്കും പോകാവുന്നതാണ്. ഓരോ ബാത്റൂം ടവറുകളും ഫ്രണ്ടിൽ സ്ത്രീകൾക്കുള്ളതാണോ പുരുഷനുള്ളതാണോ എന്ന് പ്രത്യേകം എഴുതി വച്ചിട്ടുണ്ട്. അത് നോക്കി പ്രവേശിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. മസ്ജിദുൻ നബവിയുടെ ചുറ്റുഭാഗത്തുമായി ധാരാളം പള്ളികളുണ്ട്. മസ്ജിദുൽ ഖമാമ, അതുപോലെ മസ്ജിദ് അബൂബക്കർ, മസ്ജിദ് ഉമർ അൽ ഫാറൂഖ്, മസ്ജിദ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ, മസ്ജിദ് ബിലാൽ, മസ്ജിദുൽ ഇജാബ, അതുപോലെ മസ്ജിദ് ഇമാം ബുഖാരി, പുറത്തുള്ള ബൈറുഹ തോട്ടം, ബനി സായിദ പന്തൽ എല്ലാം കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.